നമസ്കാരം, ഫയർഫോഴ്സ് കൺട്രോൾ റൂം. ശ്രദ്ധിക്കുക, ഫസ്റ്റ് ടേൺ ഔട്ടിന് കോളുണ്ട്. ശ്രദ്ധിക്കുക, ഫസ്റ്റ് ടേൺ ഔട്ടിന് കോളുണ്ട്.
ഫോണിലൂടെ അപകട സന്ദേശമെത്തിയാൽ വെറും ഒരു മിനിറ്റ്, അതിനുള്ളിൽ ഫയർഫോഴ്സ് സംഭവസ്ഥലത്തേക്ക് കുതിക്കും. തീപിടുത്തം, വെള്ളപ്പൊക്കം, പ്രകൃതി ദുരന്തങ്ങൾ തുടങ്ങി ഏത് അടിയന്തര സാഹചര്യത്തിലും സൈറൺ മുഴക്കി നമ്മുടെ രക്ഷയ്ക്കായി ഓടിയെത്തുന്നവർ. ജീവൻ പോലും പണയം വെച്ച് മറ്റുള്ളവർക്കായി കൈമൈ മറന്നു പ്രവർത്തിക്കുന്നവരാണ് അഗ്നിരക്ഷാസേന. ലോകമെമ്പാടുമുള്ള അഗ്നിശമന സേനാംഗങ്ങളുടെ ത്യാഗത്തെയും ധീരതയെയും ആദരിക്കുന്നതിന് 1999 മുതലാണ് അന്താരാഷ്ട്ര അഗ്നിശമന സേനാ ദിനം ആചരിച്ചു തുടങ്ങിയത്.